ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സബന്യാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലപ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ ചെറിയ പൊതികളിലും വരും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. പച്ചക്കറികളുടെ ലോകത്ത് പോലും ഇത് സത്യമാണ്. അവിടെ വലുപ്പം എല്ലാത്തിനും ആവശ്യമില്ല. ഉദാഹരണത്തിന് ഗ്രീൻ പീസ് പ്രകൃതിയിലെ ഏറ്റവും ചെറിയ പച്ചക്കറികളിൽ ഒന്നാണ്. എന്നിരുന്നാലും ആരോഗ്യത്തിൻ്റെ പല വശങ്ങൾക്കും ഗുണകരമായ നിരവധി പോഷകങ്ങളും ആരോഗ്യകരമായ സംയുക്തങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. സ്പ്ലിറ്റ് പീസ് സൂപ്പ് മുതൽ പായസങ്ങളും മറ്റ് ട്രെൻഡി സൈഡ് ഡിഷുകളും വരെ ഗ്രീൻ പീസ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. വളരെ ചെറുതാണെങ്കിലും പോഷകങ്ങളുടെ ശക്തി കേന്ദ്രമാണ് ഈ ഗ്രീൻ പീസ്. പച്ച നിറത്തിലുള്ള ഈ ചെറിയ പയറുവർഗ്ഗത്തിൽപ്പെട്ട സസ്യം പ്ലേറ്റിന് ഭംഗി കൂട്ടുക മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും മികച്ച ഗുണങ്ങൾ നൽകുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഗ്രീൻ പീസ് കൊണ്ടുള്ള കറിയാണ്. അധികം ചേരുവകളൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ് തലേ ദിവസം തന്നെ കുതിർക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. രാവിലെ ആകുമ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തിട്ട് പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ സവാളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ അരപ്പിനാവശ്യമായിട്ടുള്ള ചിരകിയ തേങ്ങയും. ഇനി ഈ ഗ്രീൻ പീസിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ളത് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയുമാണ്. നമ്മുടെ ഈ ഗ്രീൻ പീസ് കറി ബ്രേക്ക്ഫാസ്റ്റിനാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം മസാലപ്പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഈ ഗ്രീൻ പീസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസ് മുങ്ങുന്ന രീതിയിൽ വേണം വെള്ളം ചേർക്കാനായിട്ട്. ഇനി നമുക്കിത് പ്രഷർ കുക്കറിൽ അടച്ച് ഒരു മൂന്നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവുമാണ്. ഇതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ മൂന്നാല് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ കംപ്ലീറ്റ് പ്രഷറൊക്കെ ഒന്ന് മാറിയിട്ട് തുറന്നു കൊടുക്കാം. കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കൂടെ നമ്മുടെ അരപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയാണ്. ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അരപ്പൊക്കെ വെന്ത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കറിക്ക് കടുക് താളിച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് താളിച്ചു കൊടുക്കുക. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിനും ഇടിയപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ രുചിയുള്ള ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. സാധാരണ എല്ലാവരും ഗ്രീൻപീസ് കറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങും തക്കാളിയും ഒക്കെ ചേർക്കാറുണ്ട്. ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണിത്. ഞാനിവിടെ തയ്യാറാക്കിയ ഗ്രീൻ പീസ് കറിയിൽ അധികം മസാലപ്പൊടികളും മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. അധികം ചേരുവകളൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇന്നത്തെ ഗ്രീൻ പീസ് കറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.